ശ്രീ വിജി തമ്പി, അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വാർത്ത. SDPIയുടെ ഭീഷണിയെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ ഒരു ശിവക്ഷേത്രം പൂട്ടിയിരിക്കുകയാണ് നെയ്യാറ്റിൻകര നഗരസഭ. ആ നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്നത് CPM ആണ്. ആ പരിസരത്തൊന്നുമില്ലാത്ത 4 SDPIക്കാർ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അവിടുത്തെ ഹൈന്ദവ വിശ്വാസികളുടെ മുഴുവൻ വികാരവും കണക്കിലെടുക്കാതെ, ഒരു തരിമ്പ് പോലും പരിഗണിക്കാതെ ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് VHP ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
സ്വാമി ശരണം. കേരളത്തിലെ ഭൂമിയുടെ കണക്കെടുത്താൽ കേരളത്തിലെ ഭൂമി മുഴുവൻ രണ്ട് വിഭാഗങ്ങളുടെ കീഴിലായിരുന്നു. ഒന്ന് ദേവസ്വവും ഒന്ന് ബ്രഹ്മസ്വവും. കേരളത്തിലെ കോടിക്കണക്കിന് ഏക്കറുകൾ ഭൂമി ദേവസ്വത്തിൻ്റെ വകയാണ്. ഇനി ദേവസ്വത്തിൻ്റെ വകയിലുള്ള ഭൂമിയാണ് പലതും സർക്കാർ കൈയടക്കി വച്ചിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള, ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കീഴിലുള്ള പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ആ വലിയ സ്ഥലം, അത് ദേവസ്വം ഭൂമിയാണ്. ശിവപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പുത്തരി, അവിടുന്നാണ് പായസത്തിനും മറ്റുമുള്ള പുത്തരി, അതിനുവേണ്ടിയാണ് പുത്തരി കണ്ടം. പുത്തരി കണ്ടം എന്ന് പറയുന്നത് നമ്മുടെ നിലമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തെ ഭാഷയാണ് കണ്ടം. ആ പുത്തരി കണ്ടം എന്ന് പറയുന്നത് പുത്തരി ഉണ്ടാക്കുന്ന നിലമെന്നുള്ളതാണ്. അതാണ് ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ എത്രയോ എത്രയോ സ്ഥലങ്ങൾ, തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ള 10-2000 ഏക്കറോളം ഭൂമിയാണ് അത് അവിടുത്തെ കോർപ്പറേഷൻ കൈയടക്കി വെച്ച് അവിടെ പല പല മറ്റ് സ്ഥാപനങ്ങളും മറ്റ് മതസ്ഥരുടെ പല ആരാധനാലയങ്ങളും വരെ ആ ദേവസ്വം ഭൂമിയിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് കൊടുങ്ങല്ലൂരും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ ഭൂമി കൂടുതലും ദേവസ്വം ഭൂമികളാണ്, ക്ഷേത്രങ്ങളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ ബാലരാമപുരത്തിനടുത്തുള്ള ശിവപുരത്തുള്ള ഒരു ക്ഷേത്രം 100 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വർഷങ്ങളായി അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഒരു കുടുംബ വകയായിരുന്നു. അതിപ്പോൾ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ആ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഈ ജനുവരി മാസമാണെന്ന് തോന്നുന്നു, ഈ 2025 ജനുവരി മാസമാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആരംഭിച്ച് അവിടുത്തെ ശ്രീകോവിലെല്ലാം പുതുക്കി പണിഞ്ഞു, ആ ദർശന മണ്ഡപം പുതുക്കി പണിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലത്ത് ഹിന്ദുക്കൾ തുലവും കുറവാണ്. അവിടെ മറ്റ് ഇസ്ലാം സമുദായത്തിലുള്ള ആൾക്കാരാണ് കൂടുതൽ സ്ഥലത്ത് കൂടുതൽ വസിക്കുന്നത്. പക്ഷേ അവരാരും ഈ ക്ഷേത്രത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ആരാധനയ്ക്കോ ഒന്നും എതിരല്ല. പക്ഷേ ഇത് ആ സ്ഥലത്തല്ലാത്ത കുറച്ച് പേർ പുറത്തുനിന്ന് വന്നിട്ട്, അവർ അറിയാമല്ലോ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണത്തിൻ്റെ ഒരു സാഹചര്യം, ഇവിടുത്തെ ഭരണം ആർക്കനുകൂലമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തെല്ലാം ഹിന്ദു വിരുദ്ധത കാണിക്കാമെന്നാണ് ഭരണം കൈയാളുന്നവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മറ്റ് ചില ആൾക്കാർ, ഇപ്പോൾ SDPI ആണെന്നാണ് പറയപ്പെടുന്നത്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്രം മുനിസിപ്പാലിറ്റിയുടെ ഭൂമിയിലാണ് എന്നുള്ള അവകാശവാദത്തോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് ഇപ്പോൾ അടച്ചു പൂട്ടിയത്. അപ്പോൾ ആദ്യമായിട്ട് ക്ഷേത്രം വരുന്നതല്ല, അവിടെ ആദ്യമായിട്ട് പൂജ തുടങ്ങുന്നതല്ല, 100 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. എത്രയോ കാലമായിട്ട് നടക്കുന്ന ഒരു പൂജയാണ് അവിടെ നടക്കുന്നത്. അതൊരു കുടുംബക്ഷേത്രമായിരുന്നു, അതിപ്പം ട്രസ്റ്റിന് വിട്ടുകൊടുത്തു, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. അതാണ് അതിൻ്റെ സാഹചര്യം. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം അടച്ചു പൂട്ടണമെങ്കിൽ എന്തുമാത്രം അവർക്ക് ഹിന്ദു വിരുദ്ധത ആ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടെന്നാണ് ആലോചിക്കേണ്ടത്. ഒരു ക്ഷേത്രമാണ്, മറ്റാരുടെയും സ്വകാര്യ ഭൂമിയല്ല. അവിടെ ഹിന്ദുമത വിശ്വാസികൾ വന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാലയമാണ്. അങ്ങനൊരു ക്ഷേത്രത്തെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മുനിസിപ്പാലിറ്റിയുടെ കീഴിലും കോർപ്പറേഷൻ്റെ കീഴിലും ഉള്ള സ്ഥലങ്ങളെല്ലാം ഈ ആരുടെ സ്ഥലങ്ങളാണ്? എല്ലാം ദേവസ്വം ഭൂമിയോ ബ്രഹ്മസ്വം ഭൂമിയോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഇതൊരു കുടുംബം ഏകദേശം 70 സെൻറ്റോളം സ്ഥലം ഈ ക്ഷേത്രത്തിന് വേണ്ടി എഴുതി ആ കൊടുത്തതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തുമായിക്കൊണ്ട് പോട്ടെ, അവരൊരു ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ, വർഷങ്ങളായി പഴക്കമുള്ള ക്ഷേത്രമായിരുന്നല്ലോ, ആ ക്ഷേത്രത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
അതെ,
അപ്പോൾ പുനരുദ്ധാരണം ചെയ്ത് ആ ക്ഷേത്രം പുതിയ ഒരു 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 തലത്തിലേക്ക് വരുന്നു എന്ന് കണ്ടപ്പോഴാണ് ആ ക്ഷേത്രത്തിനെതിരെ ഈ SDPIക്കാരും മറ്റ് മതമൗലികവാദികളും പുറത്തേക്ക് വന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, കേരളം എന്താ ഭാരതത്തിൻ്റെ കീഴിലല്ലേ? ഈ കേരളം എന്താ അൽ കേരളമാക്കാൻ വേണ്ടിയാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കേരളത്തിൽ മാത്രമല്ലേ ഈ ഭാരതീയതയ്ക്കെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്, അല്ലെങ്കിൽ ഹൈന്ദവതയ്ക്കെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരുന്നത്? അപ്പോൾ ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ? ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പൂജ നടത്തണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ശബരിമലയായാലും ഓരോ ക്ഷേത്രങ്ങളിലായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ എത്ര പേരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത വിക്കറ്റ് ആരുടെ വീഴുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് ഹിന്ദുത്വ ചിന്തകളിൽ നിന്ന് അകറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാമെന്ന് അതിനുവേണ്ടി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയും ഒരു സർക്കാരുമാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ് ഈ പറഞ്ഞ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റി ആണ് അവരുടെ സെക്രട്ടറി മാത്രം വിചാരിച്ചാൽ വന്നൊരു അമ്പലം പൂട്ടാൻ പറ്റുമോ? ഇല്ല. അവിടെ കൃത്യമായ രീതിയിൽ അവർ ചർച്ച ചെയ്ത് ഇത് മനഃപൂർവ്വമായി ചെയ്തത് തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ അതുപോലെ ഇനി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെ ഓരോ ക്ഷേത്രങ്ങളൊന്ന് പൂട്ടാൻ തുടങ്ങിയാലോ, ഇതുപോലെ ക്ഷേത്രങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയാലോ? അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ആ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ് അവിടെ ഉയർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ക്ഷേത്രം വീണ്ടും തുറക്കും, അവിടെ പൂജ നടത്തും. ഇനി മുനിസിപ്പാലിറ്റി അല്ല, ഈ കേരളം ഭരിക്കുന്ന സാക്ഷാൽ മുഖ്യമന്ത്രി വിചാരിച്ചാൽ പോലും അതിനെ തടയാൻ പറ്റില്ല. കാരണം അത് ഹിന്ദുക്കളുടെ ആവശ്യമാണ്. ഒരു ക്ഷേത്രം പൂജിക്കുക എന്നുള്ളതും ക്ഷേത്രത്തിൽ പൂജ നടത്തുക എന്നുള്ളതും അവിടുത്തെ നിത്യനിദാന കർമ്മങ്ങൾ നടത്തുക എന്നുള്ളതും ഓരോ ഹിന്ദുവിൻ്റെയും ഓരോ ഹൈന്ദവൻ്റെയും അവൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഒരിക്കലും അടച്ചുപൂട്ടാൻ സമ്മതിക്കില്ല. അതിൽ തുറന്നിരിക്കും, പൂജ നടത്തിയിരിക്കും.
ഓക്കെ,
അതിനിനി എത്ര മുന്നോട്ട് പോകേണ്ടി വന്നാലും എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി അതിൽ നിൽക്കുക തന്നെ ചെയ്യും.
അതാണ് ഇക്കാര്യത്തിൽ ഹൈന്ദവ സംഘടനകളുടെ നിലപാട്.